നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നാണ്. കേരളത്തിലെ ഒരു കാര്യം പറയാനാണ് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് വളരെ കൂടുതലാണ്, പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ്. അപ്പം അതിനകത്ത് നമ്മളുടെ ഇത് നമ്മൾ കാണിക്കുന്നത്, എക്സ്പ്രസ് ചെയ്യുന്നൊരു രീതി നമ്മുടെ പ്രൊട്ടസ്റ്റ് കൾച്ചറാണ്. നമ്മൾ കുറേയധികം കാര്യങ്ങളിൽ നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഹർത്താലുകൾ കുറവാണെങ്കിലും നമ്മുടെ ഉള്ളിൽ ആ ഒരു റെബല്യൻ അല്ലെങ്കിൽ ആ പ്രൊട്ടസ്റ്റ് ആങ്കർ, അത് നമ്മുടെ ഉള്ളിൽ നമ്മളത് എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ വളരെയധികം ശ്രദ്ധ കാട്ടാറുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ആ ഒരു നമ്മളുടെ ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ട് കൺസ്ട്രക്റ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ കാര്യം ഞാൻ വിളിക്കുന്നത് Protest to policy എന്നൊരു ആശയമാണ്. ഇതിൽ നമ്മൾ പറയുന്നത്, ഇപ്പം നമ്മളൊരു പ്രൊട്ടസ്റ്റ് നടക്കുകയാണ്, ഒരു ഹർത്താലോ ഒരു സമരമോ വരുമ്പോൾ നമ്മളതിനകത്ത് എൻ്റെ പ്രശ്നം ഇതാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. തീർച്ചയായും പറയണം. പക്ഷെ അതിനെ നമുക്കൊന്ന് തിരിക്കാം. എൻ്റെ പ്രശ്നം ഇതാണെങ്കിലും ഞാൻ ഇതിനകത്ത് ഏഴ് പോളിസി സൊല്യൂഷൻസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്ന രീതിയിൽ പറയുക. പ്രൊട്ടസ്റ്റിന് പകരം നമുക്ക് പറയേണ്ടത്, ദാ നോക്കൂ, ഇത്തരം സംവിധാനങ്ങൾ നമുക്കുണ്ട്, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ഇത്തരം വ്യത്യാസങ്ങൾ കൊണ്ടുവന്നേക്കാം, സർക്കാർ ശ്രദ്ധിക്കുക. ആ രീതിയിൽ പറയുകയാണെങ്കിൽ അതിനകത്തൊരു ഭംഗിയുണ്ട്. നമ്മൾ വെറുതെ നമ്മളുടെ ദേഷ്യം കളയുകയല്ല, നമ്മളുടെ വാശി കാണിക്കുന്നതിന് പകരം നമ്മൾ ശരിക്കുമുള്ള അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് ശ്രമിക്കുന്നത്. Protest to policy, അതാണ് ഇങ്ങനെ പറയുന്നത്. രണ്ടാമത്തെ കാര്യം പോളിസി ഹാക്കത്തോൺ. അതായത് നമുക്ക് പ്രശ്നങ്ങൾ അധികമുണ്ട്. ഒന്നാമത്തെ കാര്യം നമുക്ക് ഇഷ്ടം പോലെ പറയാം പ്രശ്നങ്ങൾ. നമ്മുടെ എഡ്യൂക്കേഷനിൽ പ്രശ്നമുണ്ട്, ഹെൽത്ത് കെയറിൽ പ്രശ്നമുണ്ട്, നമ്മുടെ നഗരത്തിലെ ഇൻഫ്രാസ്ട്രക്ചറിൽ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ട്രാഫിക് ബ്ലോക്സ് ഉണ്ട്, മഴ വന്നാൽ വെള്ളം പൊങ്ങുന്ന പ്രശ്നമുണ്ട്, കൃഷിയിൽ പ്രശ്നമുണ്ട്, ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ, ആവശ്യത്തിലധികം പ്രശ്നം നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് പോളിസി ഹാക്കത്തോൺ. കുട്ടികളെ വിളിക്കുക, പല നമ്മുടെ സമൂഹത്തിലുള്ള പല ശ്രേണിയിൽ നിൽക്കുന്ന ആൾക്കാരെ വിളിക്കുക, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ വിളിക്കുക, കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരെ വിളിക്കുക, I A S ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുക, പറ്റുമെങ്കിൽ രാഷ്ട്രീയക്കാരെ വിളിക്കുക, സ്ഥലത്തെ എം എൽ എ വിളിക്കുക. എന്നിട്ട് പോളിസി ഹാക്കത്തോൺ, എന്തൊക്കെയാണ് നമുക്ക് സൊല്യൂഷൻസ് കൊണ്ടുവരാൻ പറ്റുന്നത്, അവിടെ തന്നെ ചർച്ച. ഒരു ദിവസം രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂർ, ഇത്തരം കാര്യങ്ങളിലൊരു ഹാക്കത്തോൺ നടക്കുക. നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ പ്രശ്നം ഇതാണ്, ഇത് സോൾവ് ചെയ്യാനായിട്ട് ഈ എട്ട് കാര്യങ്ങളെടുക്കാം, അത്തരം രീതിയിൽ. ഇതുപോലെ പ്രശ്ന പരിഹാരം നോക്കുക, കാര്യങ്ങൾ കുറച്ചുകൂടെ നന്നായി നടക്കും. ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നും. നന്ദി, നമസ്കാരം.